Hello friends, welcome back to my channel S S A cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നമ്മളുടെ നാട്ടിലെ കേങ്ങാച്ചി എന്ന് പറയും, അതിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. പല നാട്ടിലും പല പേരിലാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നുള്ളത്. കിഴങ്ങ് പൊടി, മധുരക്കിഴങ്ങ് പൊരിച്ചത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. റെസിപ്പിയിലോട്ട് കിടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇത് രണ്ട് രീതിയിൽ തയ്യാറാക്കാം, അരി വെച്ചിട്ടും മൈദ വെച്ചിട്ടും. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കുന്നുള്ളത് അരി വെച്ചിട്ടാണ്, പച്ചരി വെച്ചിട്ട്. അപ്പോൾ ഈ പച്ചരി ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഏലക്ക ഒരു അഞ്ചെട്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾക്ക് ഒരു പിടി തേങ്ങയും ഈ പച്ചരിയും ഒരു മുട്ടയും പിന്നെ ഒരു ത്രീ ടേബിൾ സ്പൂണ് ഷുഗറും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിലുള്ള മധുരക്കിഴങ്ങ് നല്ല മധുരം ഉണ്ടെങ്കിൽ ഈ ഷുഗർ ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് നല്ല പോലെ മഷി പോലെ അരച്ചെടുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ അരച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള കടല കാച്ചിയതിൻ്റെ അതിലേക്ക് അതേ സെയിം മാവ് തന്നെ കൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒന്നും കൂടി പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ആ അതേ മാവിൽ നമ്മൾക്ക് ഒരുപാട് റെസിപ്പീസ് ഇതുപോലെ പൊരിച്ചെടുക്കാൻ പറ്റും. നല്ലോണം ലൂസായിട്ടുള്ളതല്ല, കുറച്ച് തിക്കായിട്ടുള്ള അങ്ങനെ വേണം നമ്മൾക്ക് ഇതിൻ്റെ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇത്ര പോകുന്ന മധുരക്കിഴങ്ങാണ് എൻ്റെ കയ്യിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും തന്നെ നമ്മൾക്ക് ധാരാളം കിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇതിൻ്റെ സ്കിന്നൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് നല്ല നൈസായിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. എത്രത്തോളം നൈസായിട്ട് നമുക്ക് തെളുപ്പായിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമോ അത്രത്തോളം തെളുപ്പായിട്ട് കട്ടാക്കിയിട്ട് എടുക്കണം. ഇത് ഓരോന്നും വലിയതുണ്ടാവും, ഓരോന്നും ചെറുതുണ്ടാവും. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല നൈസായിട്ട് ബ്ലേഡ് പോലെ ആക്കിയിട്ടൊക്കെ എടുക്കുന്നില്ലേ പറയുന്നില്ലേ, അങ്ങനെ തെളുപ്പായിട്ട് വേണ്ട, അതിനായിട്ട് കുറച്ച് തിക്കായിരിക്കട്ടെ. ഇത് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും ചേഞ്ചും ആവില്ല. ഇതിലേക്കൊക്കെ നല്ല പാങ്ങിലെ ഉപ്പ് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇത് മൊത്തം നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾക്ക് ഇതിൻ്റെ എണ്ണ ചൂടാവാൻ വെക്കാനുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഉപ്പും പിടിക്കും. നമ്മൾ തലേ ദിവസം തന്നെ ഇതുപോലെ ഉപ്പിട്ടിട്ട് വെക്കുകയാണെങ്കിലും ഇതിൻ്റെ കളറൊന്നും ഒട്ടും ചേഞ്ച് ആവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കളറിൽ തന്നെ നമ്മൾക്ക് കിട്ടും. പെരുന്നാളിനൊക്കെ നമ്മൾ ഇതുണ്ടാക്കാറുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസം തന്നെ ഇതുപോലെ ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ടാണ് ഇതിനെ നമ്മൾ പൊരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ഇതിൻ്റെ മാവ് ഇത്രയ്ക്കും തിക്നെസ്സാണ് വേണ്ടിയിട്ടുള്ളത്. നമ്മൾക്കിനി ഇത് ഇതിലേക്ക് ഈ മാവിലേക്ക് ഇട്ടിട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഈ മെത്തേഡ് തന്നെ നമ്മൾക്ക് വെറും മൈദ മാവ് വെച്ചിട്ടും നമ്മൾക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പഴമൊക്കെ പൊരിച്ചെടുക്കൂലേ, പഴവും നമ്മുടെ നാട്ടിൽ പച്ചരിയിൽ ഇതുപോലെയും പൊരിച്ചെടുക്കും. അതുപോലെ തന്നെ ഈ കിഴങ്ങും പൊരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇത് വൈകിട്ട് കഴിക്കുകയാണെങ്കിലും പെട്ടെന്ന് കഴിക്കുകയാണെങ്കിലും നല്ല ക്രിസ്പിയോടെ തന്നെയായിരിക്കും. മൈദയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ ആ കഴിക്കുന്ന ടൈമിലും ആ പൊരിച്ചെടുത്ത പാട് മാത്രം കഴിക്കുകയാണെങ്കിൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുള്ളൂ. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതിൽ പൊരിച്ചെടുക്കുന്നുള്ളത്. നമ്മൾക്ക് എന്ത് ഓയിൽ വെച്ചിട്ട് വേണമെങ്കിലും പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതാ രണ്ട് സൈഡും നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ല ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മളുടെ Kizhangu porichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ കേങ്ങാച്ചി എന്നാണ്. കായാച്ചി, കേങ്ങാച്ചി, പഴംപൊരിനെ പറയൽ കായാച്ചി, പിന്നെ ബേക്കാച്ചി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മളുടെ കേങ്ങാച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ടൻ ചായക്കൊപ്പമോ വൈകുന്നേരം നമ്മൾ ചായയൊക്കെ കുടിക്കൂലേ ആ ടൈമിലും നമ്മൾക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ റെസിപ്പീസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.